ധ്യാനം പരിശീലിച്ചാൽ നാം സ്വായത്തമാകുന്നത് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് സന്തോഷമായിരിക്കുക എന്നുള്ളത്. ഈ സന്തോഷം ശരിക്കും ഒരു സ്വതന്ത്രതയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ഈ നിമിഷത്തിൽ ആവാൻ വേണ്ടിയിട്ടാണ് പലതും ചെയ്യുന്നത്. നമ്മളൊരു വലിയ വീട് വെച്ചിട്ട് ആ വീട്ടിൽ കയറി താമസിക്കാനായിട്ട് ഒരുക്കം കൂട്ടുന്ന പിന്നോട്ടുള്ള നിമിഷങ്ങളിൽ നമുക്ക് മുന്നോട്ട് നമ്മളെ നയിക്കുന്നത് ആ ഒരൊറ്റ നിമിഷമാണ്, അതൊന്ന് കിട്ടുക എന്നുള്ളത്. എന്നാൽ അവിടെ എത്തുമ്പം ആ പ്രസൻറ്റിൽ വേറെ തോട്ട്സ് വന്നിട്ട് നമ്മളെ കളയുന്നുണ്ട്. അല്പം സുഖം കിട്ടും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതില്ലാതാവും. ആഗ്രഹിച്ചൊരു കാറ് വാങ്ങുമ്പോൾ അങ്ങനെ തന്നെയാണ്. ആ വാങ്ങുന്നിടം വരെ ആ നിമിഷത്തിലേക്ക് പോകുന്നുണ്ട് ആ സുഖം. അവിടെ എത്തുമ്പോൾ അത് വീണ്ടും ഇച്ചിരി നേരം കിട്ടിയിട്ട് വീണ്ടും പോകുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ആനന്ദത്തെയാണ്. അത് ലഹരിയിലൂടെയും സിനിമ കണ്ടും അത് സെക്സ് ചെയ്തും പല വഴിയിലും അവരാ ഒരു മൊമെൻറ്റിലെത്താൻ വേണ്ടിയിട്ടാണ് ശ്രമം നടത്തുന്നത്. എന്നാൽ ധ്യാനം നൽകുന്നത് ഏറ്റവും ഉപരിയുള്ള സ്വതന്ത്രതയാണ്. ധ്യാനം സ്വതന്ത്രമാവാനായിട്ടുള്ള നമുക്ക് നമ്മളിൽ നമ്മളിലെപ്പോഴും ഈ എല്ലാ മനുഷ്യരിലും നിങ്ങൾ ഈ വീഡിയോ കേട്ടോണ്ടിരിക്കുമ്പോഴും നിങ്ങൾ തന്നെ ആലോചിക്കുക, എത്ര തോട്ട്സാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓ, ഗുരുജി ഇത് പറഞ്ഞു, ഇനി തൊട്ട് എൻ്റെ ചിന്തകളെ ഞാൻ മാറ്റാൻ പോവാണ്. അതുമായിട്ട് ഫൈറ്റ് ഇടാനായിട്ടല്ല പറയുന്നത്. എല്ലാവരും കേട്ട് കഴിയുമ്പോൾ ധ്യാനം ശരിയാണ്, എനിക്ക് എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിവുണ്ട് എന്ന് പറയും. ഒരു അഞ്ച് മിനിറ്റ് പോലും നിയന്ത്രിക്കാൻ കഴിയില്ല. നമ്മുടെ ചിന്തകളെ നമുക്ക് ഒതുക്കാൻ സാധിച്ചാൽ നമ്മളൊരു സ്വതന്ത്രമായ അവസ്ഥയിലായിരിക്കും, ഈ മൊമെൻറ്റിലായി തീരും. ഈ നിമിഷത്തിലായിരുന്നാൽ നമ്മൾ ഏറ്റവും ഉപരി ഉണ്ടാകുന്ന സ്വതന്ത്രതയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും പുറമേ നമുക്ക് കിട്ടുന്ന വിജയങ്ങളാണ് എല്ലാം. നമുക്കൊരു കാറ്, വീട്, ഫേമസ്, നമുക്ക് ധാരാളം എന്തൊക്കെയോ കാട്ടിക്കൂട്ടി നമുക്ക് വേണം, ഇതൊക്കെയാണ് നമ്മുടെ ജീവിത വിജയം അല്ലെങ്കിൽ നമ്മുടെ ജീവിത അഭിലാഷങ്ങളെ സാക്ഷാത്കരിച്ചെന്ന് പറയുന്നത് അല്ല. നിങ്ങൾ സന്യാസിയാവുകയോ നിങ്ങൾ യോഗിയാവുകയോ ഒന്നും വേണ്ട. നിങ്ങൾ ധ്യാനം പരിശീലിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ നിങ്ങളുടെ ജീവിതം മനോഹരമാവും. Meditation is the freedom of life. ധ്യാനമാണ് ജീവിതത്തിൻ്റെ സ്വതന്ത്രത.
ധ്യാനിക്കാൻ എങ്ങനെ കഴിയും? നമ്മൾ നട്ടല് നൂന്നിരുന്ന് നമ്മൾ കണ്ണുകളടച്ച് ഇങ്ങനെ ചിന്മുദ്ര പിടിച്ചിട്ട് കുറച്ചെങ്ങോട്ടേലും മുകളിലോട്ട് നോക്കിയിരിക്കുമ്പം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ കാലങ്ങളും വരാൻ പോകുന്ന കാലങ്ങളും കുറച്ച് മൃഗങ്ങളും വ്യക്തികളും മനുഷ്യരും കാറും വീടും ഇതൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണോ ധ്യാനം? അല്ലല്ല, ബിയോണ്ട് the മൈൻഡാണ്, മനസ്സിനപ്പുറത്തേക്കാണത്. ബുദ്ധിയിലുണ്ടാവുന്ന ഒരു പ്രോസസ്സല്ലത്. നിങ്ങളൊരു പ്രാണനാണെങ്കിൽ പ്രാണന് ശക്തി ആവാഹിക്കുന്ന ഒരു മൊമെൻ്റാണ് അവിടെ സംഭവിക്കുന്നത്. പ്രാണൻ ശക്തി സ്വീകരിക്കുകയാണ്, പ്രാണൻ ഊർജത്തിൽ ലയനം ചെയ്യുകയാണ്. അഞ്ചിന്ദ്രിയങ്ങളെയും നമുക്ക് നിയന്ത്രണമാക്കിക്കൊണ്ട് ചിന്തകൾ ഒതുങ്ങി നമ്മൾ ഊർജത്തിൽ അലിഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥയാണ് ധ്യാനമെന്ന് പറയുന്നത്. അത് വാക്കിലും നമുക്ക് നമ്മുടെ ചിന്തകളിലും ഒന്നും വർണ്ണന ചെയ്യാൻ കഴിയില്ല. അത് ഒതുങ്ങുന്നിടത്ത് ധ്യാനം ആരംഭിക്കുന്നു. അവിടെ നമുക്ക് അതിൻ്റെ അനുഭവങ്ങൾ കൂടിക്കൂടി വരും. അത് മനസ്സിൻ്റെയും ബുദ്ധിയുടെ അപ്പുറത്തേക്കായതുകൊണ്ട് ധ്യാനം ധ്യാനത്തിലേക്കുള്ള വഴിയാണ് ഗുരു ദീക്ഷയിലൂടെ നൽകുന്നത്. എത്രയോ ആൾക്കാർക്ക്, ധാരാളം ആൾക്കാർക്ക് ധ്യാനത്തിലേക്കുള്ള ദീക്ഷയാണ് ഞാൻ നൽകിയിരിക്കുന്നത്. ഗുരു നിങ്ങളുടെ ആജ്ഞയിൽ തേടയിൽ തൊട തൊടുന്ന സമയത്ത് നിങ്ങൾക്കൊരു കഴിവ് കിട്ടുകയാണ്. നിങ്ങൾക്കിരുന്നാൽ, നിങ്ങൾക്ക് കണ്ണുകൾ അടച്ചിരുന്നാൽ നിങ്ങളുടെ ചിന്തകളെ ഒതുക്കാൻ നിങ്ങൾ യഥാർത്ഥ ധ്യാനത്തിൽ ഏർപ്പെടുകയാണ്. ധ്യാനത്തിലൂടെയാണ് ധാരണ ഉണ്ടാകുന്നത്. ധാരണയിലൂടെയാണ് സമാധി എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. എന്നാൽ ഗുരുജി നാളെ ഇങ്ങോട്ട് വരാം, ഞാൻ ഗുരുജി എനിക്ക് ദീക്ഷ എന്ന് വിടുമോ എന്ന് ചോദിച്ചാൽ അതങ്ങനെ കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല. പാകപ്പെടലോട് വേണം. നമ്മൾ യോഗയുടെ അടിസ്ഥാനത്തിൽ യമ, നിയമ, ആസന, പ്രാണായാമ, ജപ, തപ, ദാന, ധ്യാനം, ധാരണ, സമാധി എന്നുള്ള രീതിയിലാണ് സിദ്ധപരമ്പരയിലെല്ലാം കടത്തിക്കൊണ്ട് പോകുന്നത്. അറ്റ്ലീസ്റ്റ് ഈ ഒരു തിയറിയുടെ ആവശ്യമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ നാഡീ വ്യവസ്ഥകൾ, ഇട, പിങ്കള, സുഷുമ്ന എന്നുള്ള നാഡീ വ്യവസ്ഥകൾക്ക് ഒരഴിവുണ്ടാവണം. നമുക്കൊരു പാകപ്പെടലോട് കൂടിയിട്ട് ധ്യാനത്തിലേക്കുള്ള ദീക്ഷയ്ക്ക് നമ്മൾ തയ്യാറാകുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാണൻ അതിൻ്റെ ഒരു ചലനം അതതിൻ്റെ വേണ്ട വിധത്തിലാവണമെങ്കിൽ അതിന് കുറച്ച് പാകപ്പെടൽ വേണം. ഓരോ ജന്മങ്ങളുടെയും ജന്മജന്മാന്തരത്തിൻ്റെ പുണ്യമാണ് ചില ആളുകൾ വളരെ പെട്ടെന്ന് പാകപ്പെട്ട് വരുന്നത്. എന്നാൽ മറ്റുള്ളവർക്കും പറ്റും. ഒരു വി ഒരു വിചാരം നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു വിചാരം ഉണ്ടാവണം. വൈരാഗ്യം ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല. വൈരാഗ്യം ജ്ഞാനത്തിലൂടെ സ്വായത്തമാക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ ഉള്ളിൽ തീവ്രത ഉണരുമ്പം നമുക്ക് നമ്മളെ തന്നെ പാകപ്പെടുത്തിയെടുക്കാനായിട്ടുള്ള ഒരിതുണ്ടാവണം. നമ്മളിപ്പം ഒരു ഒരു കോഴിമുട്ട കുത്തി പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കോഴി പുറത്തു വരില്ലല്ലോ. അതേപോലെ അത് ആ ചൂടേറ്റേറ്റാണ് അത് വിരിഞ്ഞു വരേണ്ടത്. അതേപോലെ നമ്മുടെ എനർജി ബോഡി നമുക്ക് പാകപ്പെടലും ഒരു ഒരു പർട്ടിക്കുലറായിട്ടുള്ള സാധനാ രീതികളിലൂടെ കടന്നു പോയിട്ടാണ് ദീക്ഷ പോലുള്ള നമ്മൾ സ്വീകരിക്കേണ്ടത്. ഗുരുജി, അതുവരെ എനിക്ക് ധ്യാനം സംഭവിക്കുന്നില്ലല്ലോ, ഞാൻ ശൂന്യത എക്സ്പീരിയൻസ് ചെയ്യുന്നല്ലോ. ഇല്ല, നിങ്ങൾ പാകപ്പെടലോട് വന്നാൽ മാത്രമേ. ഇപ്പം നിങ്ങളൊരു ഒരു ചെറിയൊരു ബൾബ് നമ്മൾ ഹയർ ഇലക്ട്രിസിറ്റി അങ്ങോട്ട് പാസ് ചെയ്യുമ്പം ഒരു ആ ബൾബിൻ്റെ കപ്പാസിറ്റി വെച്ച് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല, നിങ്ങളുടെ നാഡീവ്യവസ്ഥകളെ അത് തളർത്തി കളയത്തതേ ഉള്ളൂ. എന്നാൽ നിങ്ങളുടെ ബൾബിൻ്റെ കപ്പാസിറ്റി കൂട്ടിക്കൂടി നിങ്ങളുടെ ബോഡി എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്, ശരീരവും പ്രാണനും മനസ്സും ചേർന്നിരിക്കുന്നതാണിത്. അപ്പം ഇതിനെ നമ്മൾ ആ രീതിയിൽ പാകപ്പെടുത്തിയെടുത്ത് നമ്മുടെ ബൾബിൻ്റെ ആ കപ്പാസിറ്റി കൂട്ടുമ്പോൾ ആ ഇലക്ട്രിസിറ്റി എത്ര പാസ് ചെയ്താലും നിങ്ങൾക്കതിൽ കമ്പനം ധാരാളം കൊള്ളാൻ സാധിക്കും. ആ കമ്പനമാണ് നിങ്ങളുടെ സുഷുമ്നയിലുള്ള ശിവനെ ബോധത്തിലേക്ക് നയിക്കുന്നത്. ഇതാണ് ധ്യാനത്തിലേക്കുള്ള വഴിയും. ധ്യാനം ആ ഒരു പ്രക്രിയയിൽ സംഭവിക്കണം. ഈ ഭൂമിയിലുള്ള എല്ലാവരും യഥാർത്ഥ ധ്യാനം ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളതെല്ലാം തന്നെ സ്വർഗമാവും. ഒരു നരകത്തിൻ്റെയും ഒരു സ്വർഗത്തിൻ്റെയും മതഗ്രന്ഥങ്ങളുടെയും പിന്നാലെ നമ്മൾ പോവില്ല. നമ്മുടെ തന്നെ സ്വാതന്ത്ര്യത്തെ നമ്മൾ അനുഭവിച്ചറിയും. നമസ്കാരം.